ഇടുക്കിയിലെ സ്വിപ് ലൈൻ വിവാദത്തിൽ ജില്ലാ ഭരണകൂടത്തിനെതിരെ ഉടമ എം എം ലംബോദരൻ. സ്വിപ് ലൈൻ ആരംഭിച്ചതിന് ശേഷം അപകടകരമായ ഒന്നും നടന്നിട്ടില്ല. സ്ഥാപനത്തെ തകർക്കാൻ മുൻ ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥന്മാരും ശ്രമിക്കുന്നു. ജില്ലയിലെ ഇരുപത്തിയൊന്ന് സ്വിപ് ലൈനുകളും തുടർന്ന് പ്രവർത്തിച്ചിരുന്നുവെന്നും എം എം ലംബോദരൻ പറഞ്ഞു. അടിമാലിയിൽ നിയന്ത്രണം ലംഘിച്ച് സ്വിപ് ലൈൻ പ്രവർത്തിച്ചതിൽ എം എം ലംബോദരനെതിരെ കേസെടുത്തിരുന്നു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. ആഷിഖ്, ഈ സ്വിപ് ലൈൻ വിഷയത്തിൽ എന്താണ് ഈ ഉടമയുടെ പ്രതികരണം? ഇടുക്കിയിലെ സ്വിപ് ലൈൻ വിവാദത്തിൽ ജില്ലാ ഭരണകൂടത്തിനെതിരെ ഉടമ എം എം ലംബോദരൻ. സ്വിപ് ലൈൻ ആരംഭിച്ചതിന് ശേഷം അപകടകരമായ ഒന്നും നടന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ സ്ഥാപനത്തെ തകർക്കാൻ മുൻ ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നുണ്ട്. ജില്ലയിലെ ഇരുപത്തിയൊന്ന് സ്വിപ് ലൈനുകളും തുറന്ന് പ്രവർത്തിച്ചിരുന്നുവെന്നും എം എം ലംബോദരൻ പറഞ്ഞു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, എന്താണ് അദ്ദേഹം പറയുന്നത്? ഈ മുൻ ജില്ലാ കളക്ടർക്കെതിരെയൊക്കെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണത്?
അമൃത, കഴിഞ്ഞ ദിവസമാണ് ജില്ലയിൽ വിനോദ സാഹസിക വിനോദസഞ്ചാരങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ ഹൈറേഞ്ച് സിപ്ലൈൻ എന്ന എം എം ലംബോദരന്റെ അഥവാ എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം പ്രവർത്തിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം എം എം ലംബോദരനെതിരെയും ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർക്കെതിരെയും കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിനെതിരെ ചില നിലപാടുകളുമായി എം എം ലംബോദരൻ രംഗത്ത് വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയുന്നത്, താൻ ഈ സ്ഥാപനം ആരംഭിച്ചത് മുതൽ തന്നെ തകർക്കാനുള്ള ശ്രമങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ, പ്രത്യേകിച്ച് മുൻ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ ഉദ്യോഗസ്ഥരതിന് കൂട്ടുനിൽക്കുന്ന ഒരു ഇടപെടൽ ഉണ്ടായി എന്നും പറയുന്നു. കൂടാതെ ഈ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴാം തീയതി വരെ മാത്രം സ്ഥാപനം അടച്ചിടാനാണ് വില്ലേജ് ഓഫീസർ തനിക്ക് നേരിട്ടെത്തി നോട്ടീസ് നൽകിയത്. പിന്നീട് വാക്ക് ഫോണിലൂടെ സംസാരിച്ച് ഈ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി വരെ സ്ഥാപനം അടച്ചിടണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ അതിനുശേഷം നിയന്ത്രണങ്ങളുള്ള കാര്യം ഉദ്യോഗസ്ഥർ തന്നെ അറിയിച്ചില്ല. അതുകൊണ്ടാണ് ഒന്നാം തീയതി ഈ സ്ഥാപനം പ്രവർത്തിപ്പിച്ചത് എന്നുള്ള വിശദീകരണങ്ങൾ കൂടി എം എം ലംബോദരൻ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. ഈ സ്ഥാപനം ആരംഭിച്ച ആദ്യഘട്ടം മുതൽ തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വിവിധ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും എം എം ലംബോദരൻ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയുടെ ഉത്തരവിൻ പ്രകാരമാണ് താൻ ഈ സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നത് എന്നുമുള്ള വാദമാണ് എം എം ലംബോദരൻ മുന്നോട്ട് വയ്ക്കുന്നത്. കൂടാതെ മാധ്യമങ്ങൾക്കെതിരെയും കടുത്ത വിമർശനം ഉയർത്തുന്നുണ്ട്. പ്രത്യേക താല്പര്യത്തോടെയാണ് മാധ്യമങ്ങൾ ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ജില്ലയിലെ ഇരുപത്തിയേഴ് സിപ്പ് ലൈൻ കേന്ദ്രങ്ങൾ നിയ പ്രവർത്തിച്ചിരുന്നു. തനിക്കെതിരെ കേസെടുത്ത അതേ സമയത്ത് മറ്റ് സ്ഥാപനങ്ങൾ കൂടി പ്രവർത്തിച്ചിരുന്നു എന്നും കാണിക്കുന്നുണ്ട്. കൂടാതെ ഡി ടി പി സിയുടെ, സർക്കാർ സ്ഥാപനമായ ഡി ടി പി സിയുടെ നിയന്ത്രണത്തിൽ കൂടി പ്രവർത്തിക്കുന്ന വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജും ശ്രീനാരായണപുരത്തെ സിപ്ലൈൻ കേന്ദ്രവും പ്രവർത്തിച്ചിരുന്നു. ഇതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നതടക്കമുള്ള വാദങ്ങളാണ് എം എം ലംബോദരൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും കേസെടുത്ത പശ്ചാത്തലത്തിലാണ് ജില്ലാ ഭരണകൂടത്തിനെതിരെ കടുത്ത നിലപാടുകളുമായി ഇപ്പോൾ എം എം ലംബോദരൻ പുറത്ത് രംഗത്ത് വരുന്നു.
ശരി.
അതേസമയം ജില്ലയിൽ സാഹസിക വിനോദങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിച്ചിട്ടുണ്ട്. കനത്ത മഴ ശാന്തമായതിന്റെ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണങ്ങൾ പിൻവലിക്കുന്നത്. ജല വിനോദത്തിനും കൂടാതെ ട്രക്കിങ്ങിനും അടക്കമുള്ള നിയന്ത്രണങ്ങൾ പിൻവലിച്ചതോടെ ജില്ലയിൽ വീണ്ടും
ശരി. മുഹമ്മദ് ആഷിഖാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.